നമ്മുടെ പ്രവാചകനെ കുറിച്ച് നമുക്ക് എന്തറിയാം? നമ്മുടെ പ്രവാചകനെ കുറിച്ച് നമുക്ക് എന്തറിയാം? ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ, ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ ആ പ്രവാചകൻ മരണത്തിന്റെ വേദന അഭിമുഖീകരിക്കുമ്പോഴും ആ പ്രവാചകന്റെ ചുണ്ടുകൾ ചലിച്ചത് പ്രിയപ്പെട്ട ഉമ്മത്തെ, പ്രിയപ്പെട്ട സമൂഹമേ, നമുക്ക് വേണ്ടിയായിരുന്നു. മറക്കാതിരിക്കുക. തന്റെ മക്കളെ ഓർത്തല്ല പ്രവാചകന്റെ ചുണ്ടുകൾ അവസാനമായി ചലിച്ചത്. ഇതാ എന്റെ പടയങ്കി പണയം വെച്ച് ഞാൻ വാങ്ങിയ മുപ്പതടങ്ങടി ഗോതമ്പ് കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ വീടുകളിൽ പട്ടിണിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊരു പിരിവെടുത്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വീട്ടുകാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞില്ല. അതല്ല പ്രവാചകൻ പറഞ്ഞത്. തന്റെ രാജ്യത്തെക്കുറിച്ചോ അധികാരത്തെക്കുറിച്ചോ തന്റെ പിന്മുറക്കാരെ കുറിച്ചോ അല്ല പ്രവാചകൻ സംസാരിച്ചത്. പ്രവാചകന്റെ അവസാന വാക്കുകൾ ചരിത്രം രേഖപ്പെടുത്തിയത് അലാ ഇന്നലിൽ മൗതി സക്ര. സമൂഹമേ അറിയണം കേട്ടോ, മരണത്തിന് വല്ലാത്ത ഒരു വിഭ്രാന്തി ഉണ്ട് കേട്ടോ. മരണത്തിന്റെ വേദന, മരണത്തിന്റെ വേദന ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ സങ്കല്പങ്ങളിൽ കൂടിയല്ല, കഥാകൃത്തിന്റെ സങ്കല്പത്തിൽ കൂടിയല്ല, അനുഭവിക്കുന്ന അവസാനത്തെ വേദന അനുഭവിക്കുന്ന ആ വേദന ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ആ മഹാനായ പ്രവാചകനല്ലാതെ മറ്റാർക്കാണ് സഹോദര സാധിക്കുക?